ഇന്ത്യയിൽ ഏറ്റവും വിശ്വസനീയമായ സർവേ നടത്തുന്നത്, ഇലക്ഷൻ സർവേ നടത്തുന്നത് ലോക്പോളാണ്. ലോക്പോളിൻ്റെ സർവേ തെറ്റാറില്ല. അടിത്തട്ടിലിറങ്ങി സർവേ നടത്തുന്ന ടീമാണ് ലോക്പോൾ. എന്തായാലും ലോക്പോളിൻ്റെ പുതിയ സർവേ, ഏറ്റവും പുതിയ സർവേ പുറത്തു വന്നിരിക്കുന്നു. ആ പുതിയ സർവേ BJPക്ക് അനുകൂലമല്ല. 7 മുതൽ 9 വരെ സംസ്ഥാനങ്ങളിൽ BJP പടക്കം പോലെ പൊട്ടുമെന്ന് ലോക്പോൾ സർവേ പറയുന്നു. മോദിക്ക് അവിടെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്നും ലോക്പോൾ സർവേ പറയുന്നു. ആ സംസ്ഥാനങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതായി ലോക്പോൾ സർവേ പറയുന്ന സംസ്ഥാനം നമ്മുടെ സ്വന്തം കേരളമാണ്. കേരളത്തിൽ ഒരു സീറ്റും BJPക്ക് ലഭിക്കില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഗോപിയാകും. രണ്ടാമത്തത് തമിഴ്നാടാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ്, ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട്. അവിടെ 39-ൽ 39 സീറ്റും india മുന്നണി നേടും. അത് തർക്കമൊന്നുമില്ല. സ്റ്റാലിൻ പറഞ്ഞു കഴിഞ്ഞു, 39-ൽ 39ഉം നേടി രാഹുലിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമെന്നുള്ളത്. അതിനുവേണ്ടി സ്റ്റാലിൻ പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നീട് ഒരു സംസ്ഥാനം പഞ്ചാബാണ്. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബ്. ഇവിടെ 13 സീറ്റുണ്ട്. 13-ൽ 13 സീറ്റും പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള india മുന്നണി നേടും. പിന്നെ തെലുങ്കാനയാണ്. ഇവിടെ 17 സീറ്റ് india മുന്നണിക്ക് ലഭിക്കും. BJP വർഗീയ കാർഡെറിഞ്ഞ് കളിച്ച തെലുങ്കാന. തെലുങ്കാന പിടിക്കാൻ BJP ഒരുപാട് നാണം കെട്ട കളികൾ കളിച്ചു. അതൊക്കെ പാഴായിപ്പോയി. പിന്നെയുള്ളത് മണിപ്പൂരാണ്. കലാപത്തിൻ്റെ തീയടങ്ങാത്ത മണിപ്പൂർ, മെയ്തേ കുക്കി വിഭാഗങ്ങളുടെ യുദ്ധം അടങ്ങാത്ത മണിപ്പൂർ. ഈ മണിപ്പൂരിൽ 2 സീറ്റാണുള്ളത്. ആ രണ്ടിൽ 2 സീറ്റും india മുന്നണി നേടും. പിന്നെയുള്ളത് മേഘാലയയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ മേഘാലയ. അവിടെ 2 സീറ്റുണ്ട്. ആ 2 സീറ്റിൽ രണ്ടും BJP നേടും. പിന്നെയുള്ളത് മിസോറാം, നാഗാലാൻഡ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. അവിടെ ഒരു സീറ്റാണുള്ളത്. ആ സീറ്റ് സുഖമായി india മുന്നണി കരസ്ഥമാക്കും. ചുരുക്കത്തിൽ 9 ഇടങ്ങളിൽ BJP വട്ടപൂജ്യമാകും. അതാണ് ലോക്പോൾ സർവേ പറയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കാജനകമാണ് ലോക്പോൾ സർവേ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സീറ്റുകളാണ് ഇനി മോദി ലക്ഷ്യമിടുന്നത്. പക്ഷേ UPയിൽ അഖിലേഷ് യാദവ് പുതിയ തരംഗമായി മാറിക്കഴിഞ്ഞു. അവിടെയും india മുന്നണി പിടിമുറുക്കി കഴിഞ്ഞു. ഗുജറാത്ത് മാത്രമാണ് BJPക്ക് അനുകൂലമായി നിൽക്കുന്നത്. മാത്രമല്ല, പുതിയ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മോദിയുടെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗം മുസ്ലിങ്ങൾക്കിടയിലും ദളിതർക്കിടയിലും വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്നു.
ന്യൂനപക്ഷ വോട്ടുകൾ UP-യിൽ ഏകീകരിക്കാൻ, അതായത് മുസ്ലിം വോട്ടുകൾ UP-യിൽ ഏകീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു അഖിലേഷ് യാദവിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മേൽക്കൈ ഈ ഇലക്ഷനിൽ ലഭിക്കും. കോൺഗ്രസിൻ്റെ പിന്തുണയും അഖിലേഷ് യാദവിനുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്നു എന്ന സവിശേഷതയും ഉണ്ട് UP-യിൽ. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും മത്സരിക്കുന്നതിൻ്റെ സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. എങ്കിൽ UP-യിൽ india മുന്നണിയുടെ ഒരു തരംഗം തന്നെ ഉണ്ടാകും. ദക്ഷിണേന്ത്യയിൽ politicskerala നേരത്തെ പറഞ്ഞതുപോലെ വലിയ പ്രതീക്ഷയൊന്നും BJP വെക്കേണ്ട കാര്യമില്ല. ബംഗാളിലൊന്നും തൊടാൻ പോലും പറ്റില്ല. ബംഗാളിൽ പച്ചപിടിച്ച് വന്നതായിരുന്നു BJP. അടിച്ചൊതുക്കി കളഞ്ഞു തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ബ്രിഗേഡ്. ഇപ്പോൾ അവിടെ BJP ഓഫീസുകൾ തൃണമൂൽ ഓഫീസുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു ചരിത്രപരമായ മാറ്റം.